കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് വാഹനങ്ങളിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിക്കുന്ന സംഘത്തെ ഇരവിപുരം പോലീസ് പിടികൂടി. പ്രതികളെ സ്ഥലത്തെത്തിച്ചു തെളിവെടുപ്പ് നടത്തി. മയ്യനാട് വെള്ളിമണൽ സ്കൂളിന് മുൻവശം പാർക്ക് ചെയ്തിരുന്ന അഞ്ച് ബസ്സുകളിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിച്ച സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കൊല്ലം മയ്യനാട് വെള്ളമണൽ സ്കൂളിന് മുൻവശം പാർക്ക് ചെയ്തിരുന്ന കൊല്ലം പബ്ലിക് സ്കൂളിന്റേതടക്കം അഞ്ചു ബസ്സുകളിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിച്ച സംഘത്തെയാണ് ഇരവിപുരം പോലീസ് പിടികൂടിയത്. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളിൽ നിന്നും ബാറ്ററികൾ മോഷണം നടത്തിയ വിവരം പുറത്തറിയുന്നത്.
ഇവിടെ ആ പോയതിന്റെ അന്ന് രാവിലെ തൊട്ട് നമ്മൾ പോലീസുകാർ ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. നമ്മളൊരു മൂന്നാല് ടീമായിട്ട് തിരിഞ്ഞ് ഇതിന്റെ പുറകിൽ വർക്കിംഗ് ആയിരുന്നു. ഓരോ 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 നമ്മൾ ഒരു വീട്ടിൽ കയറുമ്പോൾ അടുത്ത വേറെ വീട്ടിൽ അതിന്റെ ആ സമയം വെച്ച് നമ്മൾ നോക്കി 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 ഞങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ബാറ്ററി മോഷണം ഇവിടെ മാത്രമല്ല, ഞാൻ തിരുവനന്തപുരത്ത് നേരത്തെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഇവരിപ്പോൾ ചോദ്യം ചെയ്തതിൽ അവർ ഈ ഏരിയ കേന്ദ്രീകരിച്ച് ചെയ്തതാണ്.
കൊല്ലം മയ്യനാട് താന്നി സുനാമി ഫ്ളാറ്റിൽ ബ്ലോക്ക് നമ്പർ 19-ൽ മണികണ്ഠൻ, ഇരവിപുരം പിണക്കൽ പള്ളിക്ക് സമീപം തൊടിയിൽ വീട്ടിൽ അനസ്, ഓയൂർ മീയനയിൽ അമ്പലംകുന്ന് റാഷിന മൻസിലിൽ റാഷിദ്, ഉമയനല്ലൂർ പാർക്കുമുക്ക് മാമ്പഴത്തുവിള വീട്ടിൽ ശിവപ്രസാദ് എന്നിവരാണ് പിടിയിലായത്. ഇതിൽ റാഷിദ് കൊട്ടിയത്ത് വികലാംഗയായ വയോധികയെ തന്റെ പെട്ടിയോട്ടോയിൽ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത ശേഷം ഇരവിപുരം സിഐ ഷിബുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പ്രദേശത്തെ 35-ഓളം സിസിടിവി ക്യാമറകൾ പരിശോധിക്കുകയും സംശയാസ്പദമായി മത്സ്യം വിൽക്കാൻ ഉപയോഗിക്കുന്ന പെട്ടി ഘടിപ്പിച്ച വാഹനം കടന്നു പോകുന്നതും ഇത് സുനാമി ഫ്ളാറ്റിലേക്കാണ് പോയതെന്നും കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബ്ലോക്ക് നമ്പർ 19-ന് താഴെ ഈ മീൻപെട്ടി കണ്ടെത്തുകയും അതിനുള്ളിൽ ബാറ്ററിയിൽ ഒഴിക്കുന്ന ദ്രാവകത്തിന്റെ അംശം കാണുകയും ബാറ്ററിയിൽ ഘടിപ്പിക്കുന്ന വാഷർ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് സമീപത്ത് തന്നെ വാഹനവും കണ്ടെത്തി. ഇത് മണികണ്ഠന്റേതാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് മണികണ്ഠനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. പിന്നീട് കുറ്റം സമ്മതിച്ച മണികണ്ഠൻ മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറി. ബാറ്ററികൾ ഇവരിൽ നിന്നും വാങ്ങുന്ന ഉമയനല്ലൂരിന് സമീപം പടനിലത്ത് ആക്രി വ്യാപാരം നടത്തുന്ന ഷാജഹാനെയും പിടികൂടി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് മറ്റു പ്രതികളെ തിരുവനന്തപുരം കല്ലറയ്ക്ക് സമീപത്ത് നിന്നും പോലീസ് സാഹസികമായി പിടികൂടുന്നത്. ഇരവിപുരം ഇൻസ്പെക്ടർ ഷിബുവിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ അജേഷ്, ഉമേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അനീഷ്, സുമേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kottiyam.